നമ്മുടെ റെയിൽവേയുടെ എല്ലാവരും കാത്തിരിക്കുന്ന എൻ ടി പി സി നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റ് ആണ് നിലവിൽ നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. വളരെ സന്തോഷം പകരുന്ന വാർത്തയാണ്. നിങ്ങളെല്ലാവരും ഒരുപാട് നാളുകളായിട്ട് കാത്തിരിക്കുന്ന റെയിൽവേയുടെ നമ്മൾ ഏറെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വേക്കൻസിയാണ് ഉടനെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കുക, ബാക്കി അപ്ഡേറ്റ് ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ മുന്നേ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നപാടും ആ ഒരു സ്പോട്ടിൽ തന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതുവരെ അംഗമായിട്ടില്ലെങ്കിൽ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലും നമ്മൾ അപ്ഡേറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിലും നിങ്ങൾ ജോയിൻ ആവുക. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏറെ നാളുകളായിട്ട് കാത്തിരിക്കുന്ന Government of India Ministry of the റെയിൽവേന്റെ കീഴിൽ വരുന്ന N T P C notification ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് അതിൻ്റെ അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് സ്റ്റാർട്ടിംഗ് ഡേറ്റ് അടക്കം നമുക്ക് റെയിൽവേ ഇപ്പോൾ തന്നിട്ടുണ്ട്. റെയിൽവേ ഇപ്പോൾ കലണ്ടർ പ്രകാരം തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ മുറക്ക് നടത്തി പോകുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്, നമ്മുടെ റെയിൽവേ മന്ത്രാലയത്തിൻ്റെ കീഴിൽ വരുന്ന ആർ ആർ ബി ആണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ recruitment of non technical popular categories ആയിട്ടുള്ള ഗ്രാജുവേറ്റ് ആൻഡ് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകളിലേക്ക്. അപ്പോൾ ഇത് നോൺ ടെക്നിക്കലാണ്, നിങ്ങൾക്ക് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഡിഗ്രി വേണം. അത് ടെക്നിക്കൽ ഡിഗ്രി വേണമെന്നില്ല, ജസ്റ്റ് ഒരു ഡിഗ്രി, മിനിമം ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അണ്ടർ ഗ്രാജുവേറ്റ്, അതായത് ഡിഗ്രിക്ക് താഴെയുള്ള പ്ലസ് ടു അങ്ങനെയുള്ള ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്കുള്ള പോസ്റ്റ്. അപ്പോൾ അതൊക്കെ ഇതിൽ വരുന്നുണ്ട്. പ്ലസ് ടു സയൻസ് ഒന്നും വേണമെന്നില്ല, നോൺ ടെക്നിക്കൽ ആയതുകൊണ്ട് ഹ്യൂമാനിറ്റീസ് ആയാലും അതുപോലെ കൊമേഴ്സ് ആയാലും സയൻസ് ആയാലും ഏതായാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഗ്രാജുവേറ്റ് നിങ്ങളിപ്പോൾ ബി ടെക് ആയാലും അല്ലെങ്കിൽ ബി എ ആയാലും ഏത് ഡിഗ്രി ആയാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ അപേക്ഷയാണ് ഉടനെ തുടങ്ങാൻ പോകുന്നത്. അതും നിരവധി ഉദ്യോഗാർത്ഥികൾ സ്വപ്നം കാണുന്ന ഒരു ജോലി തന്നെയാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതായത് അപേക്ഷ ഉടനെ തുടങ്ങാൻ പോകുന്നത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിൻ്റെ അപേക്ഷ നിങ്ങൾ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സീരിയൽ നമ്പർ ഇവിടെ കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Zero five R two thousand twenty four ആണ് പറഞ്ഞിട്ടുള്ളത്. ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. അതായത് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അപേക്ഷ തുടങ്ങും. ക്ലോസിംഗ് ഡേറ്റ്, അപേക്ഷ തീരുന്ന അവസാനിക്കുന്ന ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് വന്നിട്ടുള്ള പോസ്റ്റ് കാണാൻ സാധിക്കും. ഈ പോസ്റ്റുകളൊക്കെ ഡിഗ്രി ബേസ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം ഒരു ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് ഈ കോളത്ത് പറഞ്ഞിട്ടുള്ളത്. അണ്ടർ ഗ്രാജുവേറ്റ് താഴെയുണ്ട്, അത് നമുക്ക് വൈകാതെ മുന്നോട്ടേക്ക് നോക്കാം. അപ്പോൾ chief commercial cum ticket supervisor post നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ ബേസിക് ശമ്പളം ഉണ്ടെങ്കിലും നിങ്ങളുടെ ശമ്പളം ഇവിടെ ഒതുങ്ങില്ല എന്ന് ശ്രദ്ധിക്കുക. സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്, റെയിൽവേ ജോബാണ്, എല്ലാം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന അലവൻസ് ഒക്കെ കൂടി വരുമ്പോൾ ഈ ഒരു ലെവലിലായിരിക്കില്ല നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്ന ശമ്പളം എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രായം കണക്കാക്കുന്ന തീയതി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന തീയതി അടിസ്ഥാനപ്പെടുത്തിയുമാണ്. പിന്നെ നിങ്ങൾക്കതിൻ്റെ വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കും, ആ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുള്ളത്. പിന്നെ സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റ്, ഒരുപാട് പേര് കാത്തിരിക്കുന്ന സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അതിനും ലെവൽ സിക്സ് ആണ് പേ സ്കെയിലായിട്ട് പറഞ്ഞിട്ടുള്ളത്. വേക്കൻസി, ഏജ് ലിമിറ്റൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ ഗുഡ്സ് ട്രെയിൻ മാനേജർ വന്നിട്ടുണ്ട്. അതിന് ബേസിക് പേ ലെവൽ പറഞ്ഞിട്ടുള്ളത് ഫിഫ്ത്ത് ആണ്. അതുപോലെ തന്നെ ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് എങ്കിലും ഈ ഒരു ലെവലായിരിക്കില്ല നിങ്ങൾക്ക് കയ്യിൽ ലഭിക്കുമ്പോൾ എന്ന് ശ്രദ്ധിക്കുക. അലവൻസും കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് ലഭിക്കുക. അതുപോലെ തന്നെ junior account assistant cum typist post ഉണ്ട്, senior clerk cum typist post ഉണ്ട്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളാണ് നമ്മുടെ ഗ്രാജുവേറ്റ് ലെവലിൽ വന്നിട്ടുള്ളത്. പിന്നെ ഈ B two, A A two, അതുപോലെ സി ടു, ഈ പോസ്റ്റ് ഇതൊക്കെ എന്താ മെഡിക്കൽ സ്റ്റാൻഡ്സ് എന്നുള്ളത് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായി ഡീറ്റെയിൽ ആയി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് മറ്റൊന്നുമല്ല, ഓരോരോ പോസ്റ്റിന് ചില പോസ്റ്റിന് ഐസൈറ്റിൽ വ്യത്യാസമുണ്ടാകാം, ചിലതിന് ഐസൈറ്റിൽ കുറച്ച് കൂടുതൽ വേണ്ടി വരാം, ചിലതിന് കുറവ് മതി. അതൊക്കെ ഇങ്ങനെ ഒരു നമ്പറും അതുപോലെ തന്നെ ആൽഫബറ്റും വെച്ച് മെൻഷൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ ഈ ഒരു ഡേറ്റിൽ റിലീസ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇതിന് രണ്ട് ദിവസം ഒരു ദിവസം മുമ്പോ റിലീസ് ചെയ്യും. അപേക്ഷ ഈ ഒരു സമയത്തെ തുടങ്ങത്തുള്ളൂ. എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എട്ടായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളാണ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഇനി അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്ക് serial number zero six bar two thousand twenty four ആണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇരുപത്തി ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അപേക്ഷ തുടങ്ങുക എന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ഡേറ്റിലാണ് അപേക്ഷ തുടങ്ങുന്നത്. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Commercial cum ticket clerk post ഉണ്ട്, അതുപോലെ തന്നെ അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഉണ്ട്, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഉണ്ട്, ട്രെയിൻ ക്ലർക്ക്. ഇത്രയും പോസ്റ്റുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചോളം ഒഴിവുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എ ടു, അതുപോലെ തന്നെ A three, B two, C two എന്ന് പറഞ്ഞിട്ടുള്ള ഫിസിക്കൽ ഫിറ്റ്നസിൻ്റെ കാര്യങ്ങൾ ഇവിടെ കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് ഐസൈറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. നോട്ടിഫിക്കേഷൻ ഇറങ്ങുമ്പോൾ നമ്മൾ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അപേക്ഷിക്കുന്ന കുട്ടികൾക്ക് അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. അപ്പോൾ അത് കേട്ട് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ ആദ്യത്തെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ എഴുതുകയാണെങ്കിൽ അതിൽ നാനൂറ് രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറും. പരീക്ഷയ്ക്ക് അപേക്ഷിച്ച് പരീക്ഷ എഴുതാതിരിക്കുന്നത് ഒഴിവാക്കാനാണ് ഇങ്ങനൊരു കാര്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും ഈ ഒരു ഫീസ് അടയ്ക്കേണ്ട, അഞ്ഞൂറ് രൂപ എല്ലാവരും അടയ്ക്കേണ്ട. ഫീമെയിൽ അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിലൊക്കെ വരുന്നവരാണെങ്കിൽ അവരടക്കണ്ടേ, ട്രാൻസ്ജെൻഡേഴ്സ് അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ, അവർക്കൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപ അടച്ചാൽ മതി. ബാക്കിയുള്ള ആൺകുട്ടികളായിട്ടുള്ള, അതായത് ഒ ബി സി അതുപോലെ തന്നെ ജനറൽ ഇ ഡബ്ല്യു എസ് ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്നവരാണ് അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ടത്. അവർക്ക് നാനൂറ് രൂപ പരീക്ഷ എഴുതുമ്പോൾ തിരിച്ചു കയറുകയും ചെയ്യും. നേരെ മറിച്ച് ഈ ഒരു വിഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ അപേക്ഷാ ഫീസ് അടക്കണം. പക്ഷെ അവർ പരീക്ഷ എഴുതുകയാണെങ്കിൽ, ആദ്യത്തെ പരീക്ഷ എഴുതുകയാണെങ്കിൽ ഈ ഇരുന്നൂറ്റമ്പത് രൂപയും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നിലവിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട പോസ്റ്റ് എന്ന് പറയാനുള്ളത്.
അപ്പോൾ മിനിമം ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റാണ് ഇവിടെ വരുന്നത്. ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു ഡേറ്റിലേക്ക് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് എത്തിക്കുന്നതായിരിക്കും. അതായത് മൊത്തം കാര്യങ്ങൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക്, നോട്ടിഫിക്കേഷൻ, എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ട് എത്തിക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഷോർട്ട് നോട്ടീസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഇത്രയേ കാര്യങ്ങൾ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇത് കൊടുക്കാത്തത്. ഇത്ര കാര്യങ്ങളെ പറയുന്നുള്ളൂ, ഒറ്റയൊരു പേജിലേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ നോക്കി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ കൃത്യമായി പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്നും ഉറപ്പുവരുത്തുക.